അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അവസാനിപ്പിച്ചത് അബൂ സുഫിയാനും സംഘത്തിനെയും എല്ലാ വിവരമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് അദീ ബസ്ബസ് റളിയല്ലാഹു അൻഹു അന്വേഷണത്തിന്റെ ഇടയിൽ ഒരു തോട്ടിന്റെ ഒരു കിണറിന്റെ സൈഡിൽ രണ്ട് സ്ത്രീകൾ അടികൂടിക്കൊണ്ടിരുന്നതും ആ അടികൂടിയിരുന്നത് ഒരു കടത്തിന്റെ കാര്യത്തിലായിരുന്നു എന്നും കടം നാളെ ഞാൻ വീടും, എങ്ങനെ നീ വീടുമെന്ന ചോദ്യത്തിന് മറുപടിയായി മക്കയിലെ പ്രമുഖർ നാളെ കച്ചവടം ചെയ്ത് തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ തമ്പ് ചെയ്യും, അപ്പൊ ഞാൻ അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി വിൽക്കും, വിൽക്കുമ്പോൾ എനിക്ക് അവർ വെള്ളി തരും, അതുകൊണ്ട് ഞാൻ നിന്റെ വെള്ളി തിരിച്ചു തരുമെന്ന് മറുപടി പറഞ്ഞത് അദീ ബസ്ബസ് റളിയല്ലാഹു അൻഹു കേൾക്കുകയും അപ്പൊ അബൂ സുഫിയാന്റെ സംഘം നാളെ ബദറിലെത്തുമെന്ന വിവരം മനസ്സിലാക്കുകയും അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. ആ സംഭവമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ അവസാനിപ്പിച്ചത്. ഇനി മറ്റൊരു ഭാഗത്തേക്കാണ് നമ്മുടെ ശ്രദ്ധ കവി ക്ഷണിക്കുന്നത്, മഹാകവി ക്ഷണിക്കുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട മാഷും നമ്മളെ കൂടെ ഉണ്ട്. മാഷക്ക് എന്തോ ചോദിക്കാനാ, എന്തുകൊണ്ടാ മാഷ?
നോക്കാം. അത് ഒരു ചോദ്യം, സംശയം. ഈ സ്വർഗത്തിൽ നാല് നദികളുണ്ട് എന്ന് പറയുന്നതായി കേട്ടു. അപ്പൊ അതിന് ഖുർആനിൽ വല്ല ആയത്തുകളും ഉണ്ടോ?
അതെ, അതെ, ഖുർആനിലെ ആയത്തുണ്ട്. ഖുർആന്റെ വളരെ വ്യക്തമായി തന്നെ സൂറത്ത് മുഹമ്മദിൽ ഒരു ആയത്ത് നമ്മൾ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ സാധാരണ ഓതുന്ന ആയത്താണ് സൂറത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുള്ള ഹദീസ് ആയത്താണത്, സൂറത്താണ്. അതിൽ 14-ാമത്തെ ആയത്തിൽ പറയുന്നത് സാധാരണ നമുക്ക് ഓതുമ്പോൾ കിട്ടുന്നുണ്ട്, അപ്പം മനസ്സിലാക്കാറുണ്ട്. അപ്പം മാഷ് ചോദിച്ചപ്പോൾ അത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. മസലുൽ ജന്നത്തുല്ലദീ വൈദൽ മുത്തഖൂന, അതായത് മുത്തഖീങ്ങളായ അള്ളാഹുവിലേക്ക് വഴിപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഒരുക്കം ചെയ്യപ്പെട്ട സ്വർഗത്തില് ഫീഹ അതിലുണ്ട് അൻഹാരു നദികൾ, മിൻ മാഇൻ ഗൈരി ആസിനിൻ, മിൻ മാഇൻ വെള്ളത്തിനാലുള്ളത്, അതുപോലെ തന്നെ വൻഹാറും മിൻ ലബനിൻ, ലബനിൻ പാലിനാലുള്ളത്, ലം യതഗയ്യർ തഅമുഹു അതിന്റെ രുചിഭേദം വരികയില്ല, വ അൻഹാറും മിൻ ഖംറിൻ കള്ളിനാലുള്ള പുഴയുമുണ്ട്, ഖംറിൻ ലസ്സത്തിൻ ലിശാരിബീൻ കുടിക്കുന്ന ആൾക്ക് നല്ല ലസ്സത്തുള്ള ടേസ്റ്റുള്ള വിധത്തിലുള്ള, വൻഹാറും മിൻ അസലിൻ മുസഫ തേനിലാനുള്ള നദിയുമുണ്ട്.
ടേസ്റ്റ്.
അത് ഖുർആനിന്റെ ആയത്ത് കൊണ്ട് തന്നെ സ്ഥിരപ്പെട്ടതാണ്. അതാണ് മഹാകവി ഇതിന്റെ തുടക്കത്തിൽ ബസ്മല പറയുന്ന സ്ഥലത്ത് പറയുന്നുണ്ട്, മാതാ കുദമത് പയസുര നദികളിൽ എന്ന് പറഞ്ഞിട്ടുള്ള അതായിട്ടുണ്ടാവും മാഷ് ചോദിച്ചതിന്റെ ഇത് വ്യക്തമായിട്ടുണ്ടെങ്കിൽ അല്ലേ?
ശരി ശരി, മാഷാ അല്ലാ. അതെ അതെ, കറക്റ്റ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. നല്ല ഒരു ക്ലാരിഫിക്കേഷൻ, മാഷാ അല്ലാ.
അപ്പൊ തുറന്ന് പറയുന്നത് ഉരയുന്ന അബൂ സുഫിയാനും തൻ മരുവർനെടിൽകളുമായി ഉളരിശാമ വിടലായി നട വഴിയെ ഭയങ്കരമായി
തുടരാം.
വരുമ്പതയിൽ നബിയാരെയും അരികൊരയും തരമായി ബഷിയാനതിൽ അനുവേഷിത്തും ദിശയാനിലും ദിശയാരിലും യുധമായി. ഉരയുന്നു. മഹാകവി പറയുകയാണ്, അബൂ സുഫിയാനും തൻ മരുവാർകളും, അബൂ സുഫിയാനും തന്റെ സംഘവും തന്റെ കൂട്ടുകാരും എന്താകുന്നുണ്ട്, മരുവാർകളും നെടിൽകളുമായി ഉളരി ഷാമ് വിടലായി. പെട്ടെന്ന് ഷാമിൽ നിന്ന് കച്ചവടം വിട്ടു. നെടിൽ അല്ലെങ്കിൽ ഒട്ടകവുമായിട്ട്
നെടിൽ ഒട്ടകം.
നടവഴിയെ, അതായത് നടന്നു വരികയാണ്, വഴിയിലൂടെ നടന്നു വരികയാണ്. ഭയങ്കരമായി, ഭയങ്കരമായി എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിലൊരു ഭയമുണ്ട്. നേരത്തെ പോകുമ്പോൾ തന്നെ മുത്തനബിയും സഹാബത്തും അവരെ പിടിക്കാൻ വേണ്ടി വന്നിരുന്നു. തിരിച്ചു വരുമ്പോൾ ഏതായാലും പിടിക്കുമോ എന്ന ഒരു ഭയം അവരുടെ മനസ്സിൽ ഉള്ള വെച്ചുകൊണ്ട് തന്നെയാണ് അവർ വരുന്നത്. കച്ചവടത്തിൽ എന്ത് റിബ് കിട്ടി, എന്താ ഫിരി പൊന്ന് 50,000 പൊന്ന് ലാഭം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരു വിഷമമുണ്ട്, ഫീലിംഗ് ഉണ്ട്.
ഫിയർ.
ആ വിഷമത്തോടുകൂടിയാണ് വരുന്നത്. എന്തോ വരും പാതയിൽ നബിയാരെയും അരികൊരയും തരമായി ബഷിയാനതിൽ അനുവേഷിത്തും ദിശയാരിലും യുധമായി.
ബഷിയനതിൽ അനുഷിത്തും ദിശയരിലും യുധമായി.
വരും പാതയിൽ, വരുന്ന വഴിയിൽ നബിയാരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അരികോരെയും അല്ലെങ്കിൽ സഹാബാക്കളെ പറ്റിയും തരമായി, തരത്തിൽ വളരെ വ്യക്തമായി ഡീറ്റെയിലായി അന്വേഷിക്കും. ബഷിയാനതിൽ അന്വേഷിച്ച് വഴികളിലൊക്കെ, വരുന്ന വഴിയിലൊക്കെ, സ്ട്രീറ്റിലൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ദിശയാരിലും ആ നാട്ടുകാരിലും യുധമായി യുക്തമായ നിലക്ക് അന്വേഷിച്ചു കൊണ്ടാണ് അബൂ സുഫിയാന് തിരിച്ചു വരുന്നത്. കരുതിവാദി സഫറയത്തി പരിധി ചൊതിത്തിവിടാ കണ്ടോ മദനിയറാനും ഉണ്ടവരവിവിടാ. അവർ കരുതിയിട്ട് വന്നിട്ട് ഇവിടെ എത്തി, വാദി സഫറായെത്തി. വാദി സഫറ എന്ന് പറഞ്ഞാല് ഓർമ്മയുണ്ടാവും, നേരത്തെ ആ പെണ്ണുങ്ങൾ അടികൂടിക്കൊണ്ടിരുന്ന ആ സ്ഥലം, മജിദി എന്ന് പറയുന്ന ആ പ്രായമുള്ള ആളുകൾ ഉണ്ടായിരുന്ന ആ സ്ഥലത്ത് ഇവരെത്തി. എന്നിട്ട് അവിടെ ചോദിക്കുന്നു, പരതി ചോദിത്തിവിട. ഇവിടെ പരതി ചോദിത്തു, അവർ പരതി ചോദിക്കുന്നുണ്ട് സഫറായിലെത്തിയിട്ട്, കണ്ടോ ഇവിടാ, കണ്ടോ ഇവിടെ കണ്ടോ ആരെങ്കിലും, ആരെ മദനിയറാരാനും മദീനയിൽ നിന്ന് വരുന്ന ആൾക്കാരെ ആരെങ്കിലും കണ്ടോ, എന്നിട്ട് ഉണ്ടോ വരവ് ഇവിടെ, ഇവിടെ അവർ വരലുണ്ടോ എന്ന് ചോദിച്ചു. ആര്? മജിദിയോടായിരിക്കും ചോദിച്ചത്. നമുക്കത് ഈ കവിതയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ആ മജിദിയായ മനുഷ്യൻ പറയുന്നു, ഇരിഷാബുകൾ നെടിലറി തരിക്കിൽ വരയ വിടാ ഇരിപോരണ്ട് ലാന ഇലം ഉരൈ പാർത്തവർ ചെവിടാൽ. അപ്പൊ ആ മജിദിയായ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്നത്, ഇരു ഷാബുകൾ, ഷാബ് എന്ന് പറഞ്ഞ യുവാക്കൾ, ടു യൂത്ത്സ്, രണ്ട് യുവാക്കള് നെടില് ഒട്ടകപ്പുറത്തില് ഏറി ഈ തരീക്കിൽ വരെ ഈ വഴിയിൽ വന്നിരുന്നു.
യൂത്ത്സ്.
നേരത്തെ വന്ന അദിയും ബസ്ബസിനെ പറ്റിയാണ് മജിദി അബൂ സുഫിയാനോടും പറഞ്ഞു കൊടുക്കുന്നത്.
അതെ.
ഏറി നടിലേറിയിട്ട് നടിൽ കയറിയിട്ട് ഈ തരീക്കിൽ ഈ വഴിയിൽ വരി വന്നിരുന്നു. എവിടെ ഇരിപ്പോർ, എവിടത്തെ ആൾക്കാരാണെന്ന്, from where Coming അറിയില്ല അവർക്ക്.
From where they are coming. അതെ.
ഇരിപ്പോറ് എവിടത്തെ ഇരിപ്പോരാണെന്ന് അറിയില്ല. അവരുടെ നാറ്റീവ് പ്ലേസ് എവിടെന്ന് ലാനായാലമോ ലാനായാലമോ എന്ന് പറഞ്ഞാൽ അറിയില്ല, അറിയില്ല, നായാലമോ ഞങ്ങൾക്ക് അറിയില്ല. ഉരൈ പാർത്തവർ ചെവിടാൻ, ഈ വാക്ക് അവർ ശ്രവിച്ചിട്ട്, ആര് അബൂ സുഫിയാനും സംഘവും ശ്രവിച്ചിട്ട് ചെവിത്ത് പിറൈ ബഷിൽ ബുഹ് തുവിത്ത് വളം നദർത്ത്, ചെവിത്ത് ശ്രവിച്ച ലിസൺ ചെയ്തതിന്റെ ശേഷം പിറൈ പിന്നെ ബഷിൽ ബുഹ്ത്ത്, ആ നേരത്തെ വന്ന അവർ ഒട്ടകം കെട്ടിയിരുന്ന സ്ഥലത്ത് പോയി ബുഹ്ത്ത് ഉവിത്ത വളം, അതായത് ഈ ബുഹ്ത്ത് എന്ന് പറഞ്ഞാൽ ഒട്ടകം, ഒട്ടകം കാഷ്ടിച്ച ആ വളം, വളത്തിന് വളം എന്ന് പറഞ്ഞെങ്കിൽ ചാണകം, ചാണകമല്ല വളമാവല്ലേ, അതിനെ നളർത്തു, നളർന്ന് സ്മെല്ല് ചെയ്തു.
ഒട്ടകം. കെമൽ. ആ. ചാണകം. അതെ അതെ. സ്മെല്ല്.
സ്മെല്ല് ആ ചാണകത്തിന് അവർ സ്മെല്ല് ചെയ്തു.
കൗഡങ്ക് പോലെ ഒരു ചാണകം.
സ്മെല്ല് ചെയ്തിട്ട് പറഞ്ഞു, ചതിയാർ മുഹമ്മദിൻ തോളർകൾ കദ്ജാ ഇവിടത്തേക്ക് ആരാ വന്നത്? ചതിയാർ മുഹമ്മദ്, അബൂ സുഫിയാന്റെ ഭാഷയാണത്.
അതെ അതെ അതെ.
ചതിയനായ മുഹമ്മദിന്റെ തോളർകൾ, തോളർകളാണ് സഹാബാക്കൾ, അനുയായികള്. കദ്ജാവു നിശ്ചയമായും ഇവിടെ വന്നിട്ടുണ്ട്, അവർ തന്നെയാണ് ആ വന്ന ആൾക്കാർ. നമ്മൾ പേടിക്കണം, ഒന്നും കൂടി നമ്മൾ എന്താവണം, സീരിയസ് ആവണം.
അത് ചീറ്റേഴ്സ് എന്നല്ലേ പറയുന്നത് അല്ലേ? അവർ ചീറ്റേഴ്സ് അല്ലേ?
അതെ, അതാ ചിറ്റേഴ്സ് എന്നാണ് അവർ പറയുന്നത്. അത് അങ്ങനെ പറയുമല്ലോ.
അതെ അതെ.
പക്ഷേ അവര് വളം നളർത്ത് എന്ന് പറഞ്ഞെങ്കിൽ, അതായത് മദീനയിലുള്ള ഒട്ടകം കാശിക്ക് അത് അവിടുത്തെ ഈത്തപ്പഴത്തിന്റെ ഓലകളൊക്കെയാണ് തിന്നുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലാകും, അബൂ സുഫിയാൻ അറിയാമല്ലോ.
ആ ആ ശരി.
എന്നിട്ട് അപ്പോ ഇത് മുഹമ്മദിന്റെ ആൾക്കാർ തന്നെയാണ് എന്ന് പറഞ്ഞപ്പോ അപവാചകം പലരും അബൂ സുഫിയാനെ പോളുരത്തെ, അപവാചകം പറയണ്ട, അപവാദ ഹെൽപേടി, അപവാദമാണ് നിങ്ങൾ പറയുന്നത്.
ആ അതെ
മുഹമ്മദിന്റെ ആളുകൾ തന്നെ നിങ്ങൾ എങ്ങനെ പറയുന്നത്? നിങ്ങൾ പേടി കൊണ്ട് പറയുന്നത്. നിങ്ങളെ മനസ്സിൽ നല്ലോണം മുഹമ്മദ് അനുയായികളെ പറ്റി നിങ്ങൾക്ക് പേടിയുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ നിങ്ങൾ പറയുന്നത് അപവാചകമാണ്. ഇത് അപവാദ എഴുതു, അത് കന്നഡ ആയിരിക്കും ആ വാക്ക്, മലയാളത്തിലുണ്ട് അപവാദം.
അതെ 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 അതെ.
അപ്പൊ അബൂ സുഫിയാനെ പറ്റി പറയുന്നു, നിങ്ങൾ അപവാദം പറയരുത്, നിങ്ങൾ പേടിത്തൊണ്ടനാണ്, ആ പേടിയുള്ളത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്. അപവാചകം പലരും അപ്പൊ അബൂ സുഫിയാൻ പറഞ്ഞു, അഇലായുള്ള ഉബുല, മേലെയായ ഉബുലയാകുന്ന ദൈവം തന്നെയാണ് സത്യം. നത് നഅം ഉബുലാനത്, ഉബുലാന തന്നെ നഅം എന്ന് ഞാൻ വെറുതെ, അവർ വന്നത് അവർ മുഹമ്മദിന്റെ ആൾക്കാർ തന്നെയാണ്, ഞാൻ വെറുതെ പറയുകയല്ല, ഉബുലയായ ദൈവത്തിനെ തന്നെയാണ് സത്യമെന്ന് അവർ പറയുന്നു. എന്നിട്ടോ കവൽ ഈ കാര്യം ജാസൂസെ വിടുത്തിട്ട് അറിന്ത് അവരാൽ അത് ശരിയാം. ഒരു ജാസൂസ് അല്ലെങ്കിൽ ഒരു CID എന്ന് പറയാം, ഒരു Intelligence പോലെ ഒരു ജാസൂസിനെ വിടുത്തിട്ട് അറിന്തവരാൽ അത് ശരിയാണെന്ന് മനസ്സിലാക്കുകയും ഗഫാരിയായവൻ ലംലമിൽ ചെഫി, ഗഫാരിയായ അതായത് ഗഫാരി ഗോത്രത്തിൽപ്പെട്ട ഗിഫാരി എന്നാണ് യഥാർത്ഥത്തിലുള്ളത്, ഇതിൽ ഗഫാരി എന്ന് കാണുന്നുണ്ട്, ഗിഫാരി ആയിരിക്കാൻ ശരിയാ.
ആ CI.
അബ്ദുൽ ഗിഫാരി, ഈ ഗിഫാരിക്കായ ഒരു മനുഷ്യനെ വിളിച്ചിട്ട്, ഇതിൽ ഗഫാരി എന്നുണ്ട്, ഏതായാലും അബ്ദുൽ ലംലം ഇബ്നു അബ്ദുൽ ഗിഫാരിയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ വിളിച്ച് ചെപ്പി വിളിച്ചിട്ട് പറഞ്ഞു, ചെപ്പി എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ആര്? അബൂ സുഫിയാൻ പറഞ്ഞു. എന്ത് പറഞ്ഞു കൊടുത്തു? കവരനഹ്മദ് വരുന്നേ വിവരം മക്ക ഉണർവാൻ, നമ്മളെ ഈ കച്ചവട സംഘത്തിൽ നിന്ന് കക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ പിടിച്ചു പറ്റാൻ വേണ്ടി മുഹമ്മദും സംഘവും വരുന്നുണ്ട് എന്ന് എവിടെ പോയി അറിയിക്കണം? വിവരം മക്ക ഉണർവാൻ, മക്കയിൽ പോയിട്ട് നീ പറഞ്ഞു കൊടുക്കണം.
വലിയൊരു ഇത് പറഞ്ഞു കൊടുക്കണം.
മെസ്സേജായിട്ട് നമ്മുടെ മുഹമ്മദും സംഘവും നമ്മളെ വന്നിട്ട് ആക്രമിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വരണമെന്നുള്ള എല്ലാ മെസ്സേജും നിങ്ങൾ മക്കയിൽ പോയി കൊടുക്കണം. അതിന് കതിക്കൈ കൂലി, കതിക്കൈ എന്ന് പറഞ്ഞെങ്കിൽ പറഞ്ഞിട്ട് ഉറപ്പിച്ചു കൂലി, അവർക്ക് ഇതിനുള്ള സാലറി ആയിട്ട് ഇഷുറൂന പൊൻ, 20 പൊൻ മിസ്കാലാണ് ക്ഷണം ഉണർവാൻ. പെട്ടെന്ന് ഈ മെസ്സേജ് അവിടെ കൊടുക്കാൻ വേണ്ടി എന്താണ്
അതെ
20 മിസ്കാല് പെണ്ണ് ശമ്പളവും അദ്ദേഹത്തിന് നിശ്ചയിച്ച് അയച്ചു.
ആ അതെ
എന്നിട്ട് എന്താണ് ഉണ്ടാകുന്നത്? എന്നിട്ട് പിന്നൊരു സംഭവത്തിലേക്കാണ് മഹാകവി കടക്കുന്നത്. അത് ലംലം പോയിട്ട് മക്കത്ത് പറയുന്നുണ്ട് എന്ത്?
ആ ആ ലം ലമും നഖത്തേറി നടക്കുന്നേ ഉമ്മുൽ ഖുറാവിൽ അണയും മൂണ്ട് ദിനം മുന്നേ.
ഉളരിടയിലംലമു നകത്തേറി നടക്കുന്നേ ഉമ്മുൽ ഖുറാവില്ല നയും മൂണ്ട് ദിനം മുന്നേ. ലംലം അവിടെ പോയി എന്താണ് പറയുന്നത്, അവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാം.